എല്ലാവർക്കും മഞ്ജു വാര്യരാണ് ലേഡി സൂപ്പർ സ്റ്റാർ. എന്നാൽ മഞ്ജുവിനുള്ള സൂപ്പർ സ്റ്റാർ മറ്റൊരാളാണെന്ന് പറയണം. മഞ്ജുവിൻ്റെ സൂപ്പർ സ്റ്റാർ ആരാണെന്നുള്ള അന്വേഷണമാണ് പ്രേക്ഷകർക്കുള്ളത്. മഞ്ജുവിനെ ലേഡി സൂപ്പർ സ്റ്റാർ എന്ന് പറയുമ്പോഴും മഞ്ജുവിന് ആ പേര് പറയാൻ ഒരു മടിയുമില്ലെന്ന് പറയണം. മഞ്ജുവിൻ്റെ പ്രിയപ്പെട്ട താരത്തിനെക്കുറിച്ചുള്ള വാർത്തകളാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. Manju Warrier അത് തുറന്നു പറയുന്നുമുണ്ട്. എല്ലാവരും എന്നെയാണ് വിളിക്കുന്നത്, എന്നാൽ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരുപാട് പേരുണ്ട്. തൻ്റെ സൂപ്പർ സ്റ്റാർ അമ്മയാണെന്നാണ് മഞ്ജു പറയുന്നത്. അമ്മയുടെ പേര് പറയാനോ അല്ലെങ്കിൽ മറ്റുള്ള നടിമാരുടെ പേര് പറയാനോ എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല. അതുകൊണ്ട് തന്നെ അമ്മ ഒരു വലിയ താരമാണ്. തൻ്റെ അമ്മ kathakali ക്ക് പോകുന്നതും നിരവധി നൃത്ത കലാരൂപങ്ങൾക്ക് പോകുന്നതുമായിട്ടുള്ള ചിത്രങ്ങൾ എപ്പോഴും Manju Warrier പങ്കുവയ്ക്കാറുണ്ട്. അത് എല്ലാവരും കാണാറുമുണ്ട്. അമ്മ തന്നെ സ്വയം ഇഷ്ടമുള്ള കാര്യങ്ങൾ കണ്ടെത്തി അതിൽ മുഴുകി സന്തോഷവതി ആകുന്നതും കണ്ടിട്ടുണ്ട്. ഷൂട്ടിങ്ങൊക്കെ ഇരുന്ന് പോകേണ്ടി വരുമ്പോൾ അമ്മ ഒറ്റയ്ക്കാണല്ലോ എന്ന ചിന്ത ഒരുപാട് സങ്കടപ്പെടുത്തിയിരുന്നു. പക്ഷെ എന്നെ വിഷമിപ്പിക്കാതിരിക്കാനാകാം അമ്മ തന്നെ സ്വയം ഇഷ്ടമുള്ള കാര്യങ്ങൾ കണ്ടെത്തി നിൽക്കുന്നത്. അമ്മ ഇങ്ങനെ ആക്റ്റീവായി ഇരിക്കുന്നത് കാണുമ്പോൾ, സന്തോഷത്തോടെ ഇരിക്കുന്നു എന്നറിയുമ്പോൾ എനിക്ക് ദൂര സ്ഥലങ്ങളിൽ പോലും സമാധാനത്തോടെ ഷൂട്ടിങ്ങിന് പോവാൻ കഴിയുന്നു. ഇപ്പോൾ അമ്മ ചെയ്തുകൊണ്ടിരിക്കുന്ന ഓരോ പുതിയ കാര്യങ്ങളും കൗതുകത്തോടെയും അത്ഭുതത്തോടെയും ആരാധനയോടെയും നോക്കിക്കൊണ്ടിരിക്കുന്ന കുട്ടിയാണ് ഞാനെന്ന് Manju Warrier പറയുന്നു. എന്നെ ലേഡി സൂപ്പർ സ്റ്റാർ എന്നൊക്കെ വിളിക്കുമ്പോൾ എന്തിനാണ് എന്നെ അങ്ങനെ വിളിക്കുന്നതെന്ന് എനിക്ക് തോന്നിപ്പോകും. അത്തരത്തിലാണ് എനിക്ക് തന്നെ നിൽക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ അത്തരത്തിൽ ചോദിക്കുന്നുമുണ്ട്. പ്രേക്ഷകർ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുമുണ്ട്. ആരാധകർ ഇതിനെക്കുറിച്ച് അറിയിക്കുന്നുമുണ്ട്. തീർച്ചയായും അമ്മ തന്നെയാണ് എൻ്റെ എല്ലാമെല്ലാം. അമ്മ തന്നെയാണ് എനിക്ക് സ്നേഹം. സ്തനാർബുദം വന്നപ്പോൾ അമ്മ മനഃശക്തി കൊണ്ടാണ് അതിനെ തരണം ചെയ്തത്. അതിനുശേഷമൊക്കെ തന്നെയും പഴയതിലും സന്തോഷവതിയായി അമ്മയെ കണ്ടിട്ടുണ്ട്. അച്ഛൻ ഞങ്ങളെ വിട്ടു പോയപ്പോൾ അമ്മ കരുത്തോടെ നിന്നിട്ടുണ്ട്. മലയാളത്തിൻ്റെ ലേഡി സൂപ്പർ സ്റ്റാർ എന്നാണ് Manju Warrier അറിയപ്പെടുന്നത്. ലേഡി സൂപ്പർ സ്റ്റാറായ താൻ സൂപ്പർ സ്റ്റാറായി കാണുന്നത് അമ്മയാണെന്ന് പറയുമ്പോൾ അതെല്ലാവർക്കും അങ്ങനെയാണെന്ന് പറഞ്ഞേ മതിയാകൂ. നമുക്കെല്ലാവർക്കും നമ്മുടെ അമ്മയോട് തന്നെയാണ് സ്നേഹമുള്ളത്. സോഷ്യൽ മീഡിയയിലും അങ്ങനെ തന്നെയാണ്. വാർത്തകളെല്ലാവരും അങ്ങനെ തന്നെയാണ് പങ്കുവെക്കാറുള്ളത്. പ്രേക്ഷകർ പങ്കുവെക്കുന്ന വാർത്തയും അതുപോലെ തന്നെയാണ്. നിരവധി പേരാണ് ഇപ്പോൾ ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നതും പങ്കുവയ്ക്കുന്നതുമെല്ലാം. മഞ്ജു വാര്യരോടുള്ള സ്നേഹം ഇത് കണ്ട് മനസ്സിലാക്കാൻ പറ്റുന്നെന്നൊക്കെ പറയുന്നുണ്ട്. പ്രേക്ഷകരും അതുപോലെ തന്നെ പറയുന്നുണ്ട്. നിരവധി പേർക്കും അത് വളരെയധികം സ്നേഹമായി തോന്നുന്നു. ആരാധകർക്കൊക്കെ വളരെയധികം ഇഷ്ടമായി തന്നെ തോന്നുന്നുണ്ട്. പ്രേക്ഷകർ ഇതിനെപ്പറ്റി പറയുമ്പോൾ വളരെയധികം സ്നേഹമാണ് എന്ന് വീണ്ടും വീണ്ടും കുറിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ പലരും ഇതിൻ്റെ വാർത്തകൾ ഏറ്റെടുക്കുന്നു എന്നും പറയണം. ആരാധകരോടുള്ള സ്നേഹം തന്നെയാണ് ഇവർ ഓരോരുത്തരും പങ്കുവെക്കുന്നത്. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട വാർത്തകൾ തന്നെയാണെന്നും പറയുന്നുണ്ട്. ആരാധകർക്ക് വളരെയധികം തന്നെ ഇപ്പോൾ മഞ്ജുവിൻ്റെ വാർത്തകൾ ഏറ്റെടുക്കാനും പറ്റുന്നു. മഞ്ജുവിൻ്റെ ലേഡി സൂപ്പർ സ്റ്റാർ അമ്മയാണെന്ന് പറയുമ്പോഴും അത് വളരെയധികം സ്നേഹമായി തന്നെ മലയാളി പ്രേക്ഷകർക്ക് തോന്നുന്നുണ്ട്. വളരെയധികം നല്ല കാര്യം തന്നെയെന്ന് പ്രേക്ഷകർ എടുത്തു പറയുന്നു. മഞ്ജുവിൻ്റെ മനസ്സ് അങ്ങനെ ഞങ്ങൾക്ക് അറിയാൻ സാധിച്ചു. മഞ്ജുവിന് ആ പേര് പറയാൻ യാതൊരു ബുദ്ധിമുട്ടുമില്ല. മലയാളത്തിലെ താരമായാൽ പോലും മഞ്ജുവിനത് പറയാൻ ബുദ്ധിമുട്ടുണ്ടായിരിക്കുമില്ല.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.